പ്രിയ സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് aval vilayichathu. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു nalumani palaharamanidu. ഇതിന് വളരെ കുറച്ച് മാത്രമേ ഇൻഗ്രീഡിയൻസ് ആവശ്യമുള്ളൂ. ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിന് ഞാൻ സ്റ്റൗവിലേക്ക് ഒരു ഉരുളി വെച്ചു. ആ ഉരുളി ചൂടായി കഴിഞ്ഞപ്പോൾ അതിനകത്തേക്ക് ഞാൻ ശർക്കര എടുത്തിട്ടു. 1/2 കിലോ ശർക്കരയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. കറുത്ത ശർക്കരയാണ് കേട്ടോ. അതിനകത്തേക്ക് ഒരു ബൗൾ വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കണം. ഉരുക്കി കഴിഞ്ഞിട്ട് നമുക്കിത് വേറൊരു പാത്രത്തിനകത്തേക്ക് അരിച്ച് എടുക്കാം. ഓക്കെ, ഇതായിട്ടുണ്ട്, ഉരുക്കി ക്ലിയർ ആയിട്ടുണ്ട്. നമുക്കിത് അരിച്ച് മാറ്റാം. ഓക്കെ, ഇനി ഒരു ചട്ടി വെച്ചു. ഈ ചട്ടി ഒന്ന് ചൂടായി കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനെ ആവശ്യമുള്ള അവൽ 250 ഗ്രാം അവലാണ് ഞാൻ ഇതിനകത്തേക്ക് എടുക്കുന്നത്. ഇത് ബ്രൗൺ കളറുള്ള അവലാണ്, മട്ട അവലെന്ന് പറയും. ഇതിൽ ചെയ്യുന്നതാണ് ടേസ്റ്റ്. ഇത് ഇതേപോലെ ഒരു 2 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് റോസ്റ്റ് ചെയ്യണം. ഇതുകൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞാൽ നമ്മൾ ശർക്കരയുടെ കൂട്ടത്തിൽ ഇടുമ്പോൾ തമ്മിൽ ഒട്ടിപ്പിടിക്കാതെ ഇരിക്കാൻ വേണ്ടിയാണ്. ഓക്കെ, 2 മിനിറ്റിൽ കൂടുതൽ വേണ്ട, 2 മിനിറ്റ് മതി. ഇതായിട്ടുണ്ട്. ഇനി അത് മാറ്റാം. ഇനി ആ ചട്ടിയിലേക്ക് തന്നെ ഞാൻ 3 ടീസ്പൂൺ നെയ്യ് ഇടുന്നുണ്ട്. 3 ടീസ്പൂണാണ്. 3 ടീസ്പൂൺ നെയ്യിട്ട് ഇതൊന്ന് ഉരുകട്ടെ. ഒന്ന് ഉരുകി കിട്ടട്ടെ. ഉരുകി കഴിഞ്ഞിട്ട് നമുക്കിതിനകത്തേക്ക് ആദ്യം അണ്ടിപ്പരിപ്പ് ഇടാം. ഒരു പിടി അണ്ടിപ്പരിപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഇതേപോലെ ഒന്ന് സ്പ്ലിറ്റ് ചെയ്യണമെങ്കിൽ നല്ലതായിരിക്കും. ഓക്കെ, എന്നിട്ട് ഇത് ഒരുപാട് ബ്രൗണൊന്നും ആക്കണ്ട. ഇതൊന്ന് നമുക്കൊന്ന് നല്ലതുപോലെ ഇതാക്കി ഇളക്കി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇത് ഏകദേശം പരുവം ഞാൻ കാണിച്ചു തരാം. ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു 3 ടേബിൾ സ്പൂൺ പൊട്ടുകടല, പൊരിക്കടല എന്നൊക്കെ പറയില്ലേ, അത് ആണ് ഇട്ടിരിക്കുന്നത്. ഇത് ഇതേപോലെ തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇത് ഒരുപാട് റോസ്റ്റ് ആകണ്ട. ഒരുപാട് റോസ്റ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ ഹാർഡായി പോകും. ഓക്കെ, ഇതിപ്പോൾ ഇതേ ഏകദേശമായി. ഇനി ഇതിനകത്തേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂൺ കറുത്ത എള്ള് ഇതും കൂടി ഇട്ടിട്ട് ഒന്ന് ഇതേപോലെ തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്യാം. ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കിതൊരു ബൗളിലേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം. ഓക്കെ, ഇതിപ്പോൾ കഴിഞ്ഞു. ഇത്ര ആവശ്യമുള്ളൂ, ഒരുപാട് റോസ്റ്റ് ആക്കണ്ട. ഓക്കെ, ഇനി ആ ചട്ടിയിലേക്ക് തന്നെ ഞാൻ അരിച്ചു വെച്ച ശർക്കര പാനി ഒഴിച്ചു. ഇതിനകത്ത് വെള്ളത്തിൻ്റെ അംശം ലേശം കൂടുതലാണ്. ഇത് നമുക്കൊന്ന് ഒരു 2-3 മിനിറ്റ് നേരം ഇതേപോലെ ഒന്ന് തിളപ്പിച്ചിട്ട് ഒന്ന് നല്ലതുപോലെ ഒരു പാനിയാക്കി എടുക്കണം. ഇത് നമ്മൾ ആക്കിയെടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം ആയി. ഓക്കെ, ഇനി ഇതിനകത്തേക്ക് ഒരു നാളികേരം, അത്യാവശ്യം വലുപ്പമുള്ള നാളികേരമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു നാളികേരം ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഈ ശർക്കര പാനിയായിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം.
ഇതിനകത്ത് വെള്ളത്തിൻ്റെ അംശം മാക്സിമം നമ്മൾ കുറയ്ക്കണം. കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ തണുക്കാൻ വെക്കണം. തണുത്ത് കഴിഞ്ഞിട്ട്, തണുപ്പെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ചൂടോടുകൂടി വേണം നമുക്ക് ഇതിനകത്തേക്ക് അവലിടാൻ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, ഇത് നമ്മുടെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ലേശം നേരം ഒന്ന് ഒരല്പം ചൂട് കുറയാൻ വേണ്ടി വെക്കാം. എന്നിട്ട് നോർമൽ ചൂടിൽ നമുക്ക് ഇതിനകത്തേക്ക് അവലെടുത്തിടാം. ഓക്കെ, ഇതായിട്ടുണ്ട്. നോർമൽ ചൂടായിട്ടുള്ളൂ. ഇനി അവൽ നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ച അവലാണ് ഇത്. കുറേശ്ശെ ഇതേപോലെ കുറേശ്ശെ ഇടുക. എന്നിട്ട് നമുക്കിത് മിക്സ് ചെയ്തെടുക്കണമെങ്കിൽ നല്ലതുപോലെ ഇതിനകത്ത് മിക്സായി കിട്ടും. അതുകൊണ്ടാണ് ഇങ്ങനെ ഇടുന്നത്. ഇനി കുറച്ച് ഇതായി, ഇനി കുറച്ചുകൂടെ ഇടാം. ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കഴിഞ്ഞിട്ട് നമുക്കിത് ഇളക്കാനും അല്ലെങ്കിൽ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാനും പറ്റും. ഒരുമിച്ച് ഇടരുത്. ഒരുമിച്ച് ഇട്ട് കഴിഞ്ഞാൽ ശരിക്കിത് മിക്സായി കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഇത് ചെറിയ ചൂടോടുകൂടി ചെയ്ത് കഴിഞ്ഞാൽ നല്ലതുപോലെ നല്ല സൂപ്പറായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇത് കഴിഞ്ഞു. ഇനി ലാസ്റ്റുള്ളതും കൂടി നമുക്ക് ഇതിനകത്തേക്ക് ഇട്ടേക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലതായിട്ട് എല്ലാ സ്ഥലത്തും എത്തണം. ദേ ആയി. ഇനി ഇതിനകത്തേക്ക് 1 ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ഇതിനകത്ത് ഇടുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇതേപോലെ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എല്ലാ വശത്തും ആകത്തക്ക രീതിയിൽ ചെയ്യുക. ഈ സമയത്ത് ഏലക്കയിട്ട് നല്ല ഫ്ലേവറായിരിക്കും. ഓക്കെ, ഇതേപോലെ തന്നെ 1 ടീസ്പൂൺ ജീരകം വറുത്ത് പൊടിച്ചത് 1 ടീസ്പൂൺ മതി. അതും ഇതേപോലെ തന്നെ ഇടുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നല്ല നല്ല സ്മെല്ലാണിത്. നല്ല നല്ല സ്മെല്ല് വരുന്നുണ്ട് കണ്ട. ഇനി അടുത്തത് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരുന്ന ആ അണ്ടിപ്പരിപ്പും അതേപോലെ പൊട്ടുകടലയും എള്ളും എല്ലാം കൂടി നമുക്ക് കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. കുറേശ്ശെ ഇട്ടിട്ട് നമ്മൾ ഇളക്കുകയാണെങ്കിലുള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ ഇതെല്ലായിടത്തും നമുക്ക് എത്തിക്കാൻ പറ്റും. മറ്റേതാകുമ്പോൾ ഏതെങ്കിലും സൈഡിൽ പോയി ഇങ്ങനെ കിടക്കും. ഇനി ഇതിനകത്ത് ഒരു ഏകദേശം ഒരു 2 ടീസ്പൂണോളം നെയ്യും കൂടിയുണ്ട്. അതും കൂടി ഇതിനകത്തേക്ക് ഇട്ടിട്ട് വേണം നമുക്കിതിനെ ഇളക്കാൻ. അപ്പോൾ ഈ എല്ലാ ശർക്കരയും ആ തേങ്ങയുടെയും എല്ലാത്തിൻ്റെയും കൂടിയുള്ള ഫ്ലേവർ നല്ലതുപോലെ ഇതിനകത്തേക്ക് മിക്സാവും, എല്ലായിടത്തും എത്തുകയും ചെയ്യും. ഇതേ ഓക്കെ ആയി. നമ്മൾ aval vilayichathu ഓക്കെ. എത്ര പെട്ടെന്നായി നോക്കിയേ. ഇത് കണ്ട. ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇത് ഇഷ്ടമായാൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിപ്പിക്കണം. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thank.